ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കർക്കിടകത്തിലെ 10 ഇല വെച്ചിട്ടുള്ള ഒരു തോരനാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടുനോക്കുക.
കഴിഞ്ഞു. നല്ല മൂത്തിട്ടില്ലല്ലോ.
കത്തനല്ലേ പേടിക്കാണ്ട്.
അല്ല, നല്ല ഉണ്ട്.
ആ ആ ആ മതി. അടിക്ക് കൊടുത്തിക്കണോ?
നല്ല ഉണ്ടോ?
പിന്നെ
ഇതിന്റെ പേര് ഓർമ്മ ഉണ്ടോ?
6, 8, 9.
സൗഹൃദ ചീര.
ആ, അവിടെ ഒരു കൊക്കോക്കായ ഉണ്ട് എന്ന് പറയുന്നത്.
പോത്തതോ?
ആ. പത്തെണ്ണായില്ലേ നോക്ക്.
ഇതാണ് പൊന്നാ കണ്ണി. മനസ്സിലായോ?
ആ.
ഇത് ഊട്ടിച്ചീര അല്ലേ? ഊട്ടിച്ചീര എന്നാ ഇവിടെ പറയാ, മൈസൂർ പറയുന്ന പോലും ഉണ്ട്. ഇത് തക്കാളി, തക്കാളിന്റെ ഇല. ആ, തക്കാളിന്റെ ഇലയും വെക്കുന്നുണ്ട്. ഇത് പൊന്നാങ്കണ്ണി. നമ്മളെ മുരിങ്ങ. ഇത് മുളകിന്റെ ഇല. ഇതെന്തായിരുന്നു? ഇത് ചായ മനസ. ഇതെന്ത് ചീരയായിരുന്നു? സൗഹൃദ ചീര. സൗഹൃദ ചീര. ഇത് മറ്റേ മൾബറി.
ഇത് ചുവന്ന ചീര എന്നും പറയും. ഇത് നമ്മൾ കളിക്കാനൊക്കെ അല്ലേ പണ്ട് ഉപയോഗിച്ചിരുന്നത്. അത് കളിക്കാൻ ഉപയോഗിക്കുന്നൊരു ചീര. ഇത് ഈ ചീര സ്വന്തം വെച്ചാൽ ചോറിന് ചുവന്ന കളറുണ്ടാവും. ബീട്രൂട്ട് ചീര എന്നൊക്കെ പറയും ചിലവര്. അങ്ങനെ ഒരു ചീര ഉണ്ട്. ഈ കണ്ടിരുന്ന പണം കൂടെ. ഇത് പീച്ചിങ്ങിന്റെ ഇല. പീച്ചിങ്ങ കിട്ടക്കണ. ഇനി എല്ലാ ഇലയും കൂടി ഉപ്പേരി വെക്കാം. ഓക്കെ,
ഇലകളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 1/4 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഇതിലേക്കൊരു കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പോണ മൊത്തം എടുത്തിട്ടില്ല. തേങ്ങ ഉണ്ടാവും, ഇതാ ഇത്രേ എടുത്തിട്ടുള്ളൂ. അരമുറിയിൽ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി പച്ചമുളകും തേങ്ങയും കൂടി. ഇത് അരഞ്ഞൊന്നും പോണ്ട, ഇതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇത് അമ്മിയിൽ ചതച്ചാലും മതി. ഞാൻ മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 2.5 ടീസ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളത് ഇടാം. ഈ വെളുത്തുള്ളീന്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇലയെല്ലാം ഇടാം. കുറച്ച് ഇല ആദ്യം ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കിയാൽ തേങ്ങ പെട്ടെന്ന് എല്ലാത്തിലും മിക്സായി കിട്ടും. ഇലകളെല്ലാം ഇട്ടതിന് ശേഷം ബാക്കിയെല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം ഒന്ന് ഇല കുറച്ച് വാടണം, എന്നിട്ടാണ് ഉപ്പിടേണ്ടതുള്ളൂ. ഫസ്റ്റിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇത് തോനെ ഇല ഉള്ളത് പോലെ നമുക്ക് ഉപ്പ് ഏറിപ്പോവും. അതുകൊണ്ട് വാടിയിട്ട് ഇടണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇല വെന്ത് തുടങ്ങിയിട്ടുണ്ട്. മൂടി വെക്കാതെ വേവിച്ചാൽ മതി. ഇല ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടും. അപ്പോൾ ഇതാ എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ കർക്കിടകത്തിലെ 10 ഇല വെച്ചിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.